ഹായ് ഫ്രണ്ട്സ്, ഞാൻ സുലേറ. Todayvlogിൻ്റെ പുതിയൊരു വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലത്തെ വീഡിയോസ് എല്ലാവരും കണ്ടിരിക്കും, പുഴയിലെ വെള്ളം എത്രത്തോളം ആയിട്ടുണ്ട് എന്ന്. അവിടെ സ്റ്റെപ്പിമ്മിൽ ഒരു സ്റ്റെപ്പും കൂടി കയറാൻ കയറാനുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഉച്ച രണ്ട് മണി നേരത്തെ വെള്ളത്തിൻ്റെ കണക്ക് ഞാൻ കാണിച്ചു തരാം. ഇതാണോ അതേ കടവന്നാണ്, കണ്ടോളൂ. ആ സ്റ്റെപ്പെല്ലാം മൂടി ഇപ്പോൾ മുകളിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. സ്റ്റെപ്പ് തണ്ടില്ലേ, മറ്റേത് ഇത് സ്റ്റെപ്പിൻ്റെ താഴെ ഒരു സ്റ്റെപ്പിൻ്റെ താഴത്തായിരുന്നു വെള്ളമുണ്ടായിരുന്നത്. എന്നാലിപ്പോൾ റോഡിലേക്ക് വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ ഇതാണിപ്പോൾ ലേറ്റസ്റ്റ് കാഴ്ച. ഇപ്പോൾ രണ്ട് മണി കേട്ടോ, ഉച്ചക്ക് ഇരുപത്തി ഏഴാം തീയതി ഉച്ചക്ക് രണ്ട് മണിക്ക് ഈ സ്റ്റെപ്പിൻ്റെ മുകളിലോട്ട് വെള്ളം കയറി ഇതാണ് റോഡിലേക്ക് വെള്ളം പ്രവേശിക്കുകയാണ്. റോഡിലേക്ക് വെള്ളം പ്രവേശിച്ചാൽ ഇതാ ഇവിടൊക്കെ എത്തിയാൽ ഇതിലൂടെയുള്ള വാഹന ഗതാഗതം തടസ്സപ്പെടും. പക്ഷേ ഇതുവഴിയും അതുവഴിയും മെയിൻ റോഡിലേക്കുള്ള വഴിയുള്ളത് കൊണ്ട് അവിടുന്ന് ഇങ്ങോട്ട് വരാം, അവിടുന്ന് ഇങ്ങോട്ടും വരാം. അതുകൊണ്ട് ഇവിടെയുള്ള ആളുകൾക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. പിന്നെ ഇങ്ങനെ വെള്ളം കയറി ആ കാണുന്ന ഉയർന്ന സ്ഥലത്തേക്ക് എത്തിയാൽ താഴ്ന്ന സ്ഥലത്തൊക്കെ വെള്ളം കയറാൻ തുടങ്ങും. ഇനി കുറച്ചും കൂടി ഇവിടെ നിന്ന് കുറച്ചും കൂടി വെള്ളം കയറിയാൽ പാടത്തേക്ക് വെള്ളം ഒലിക്കാൻ തുടങ്ങും. അപ്പോൾ ഇപ്പോൾ മഴ കാർമേഘമുണ്ടെങ്കിലും മഴ പെയ്യുന്നില്ല. ഇന്ന് രാവിലെ തൊട്ട് അത്യാവശ്യം ചെറിയ രീതിയിലുള്ള മഴ ഉണ്ടായിരുന്നുള്ളൂ, അടിഞ്ഞുറച്ചുള്ള മഴ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ വെള്ളം എത്താൻ സാധ്യതയില്ല. ഇവിടുത്തെ കാര്യമായിട്ട് പറഞ്ഞ്. പക്ഷേ ഇതിൻ്റെ മുകളിലായിട്ട് ഇരുന്നൂറ് കിലോമീറ്റർ ഉണ്ട്. അവിടെ എത്രത്തോളം മഴ പെയ്തിട്ടുണ്ട് എന്നൊന്നും അറിയില്ല. മുകളിൽ മലയോര മേഖലയാണ്. അവിടുത്തെ വെള്ളം എത്ര ഉണ്ട് വരാനുണ്ട് ഒന്നും അറിയില്ല. ഇപ്പോഴത്തെ നമ്മൾ കാണുന്ന കണക്കനുസരിച്ച് കാര്യമായിട്ടുള്ള വർധനവില്ല. ഒമ്പത് മണി തൊട്ട് ഇപ്പം രണ്ട് മണി വരെ ആയിട്ട് ഒരു അര മീറ്ററാണ് വെള്ളം പൊന്തിയിട്ടുള്ളത്. അപ്പോൾ ഓക്കെ.